മുകളിലേക്ക് വച്ച് സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പുറം തിരിയുന്ന ആളെ ഒന്ന് നോക്കാൻ മനസ്സ് പറഞ്ഞത്. എന്തോ ഒരു പ്രത്യേകത തോന്നിയതുകൊണ്ടാണ് ഇപ്പുറത്തിരുന്ന ആളെ നോക്കിയത്. ആ നിമിഷം തന്നെ സ്തംഭിച്ചു പോയിരുന്നു. ശരീരം തണുത്തു പോകുന്നത് പോലെയും വിറയൽ കയറുന്നത് പോലെയും ഒക്കെ തോന്നി. സാം കണ്ണുകൾ തുറന്നും അടച്ചും വീണ്ടും വീണ്ടും അരികിലുള്ള ആള് അത് തന്നെയാണോ എന്ന് ഉറപ്പിച്ചു. ആള് തന്നെ കണ്ടിട്ടില്ലെന്ന് വ്യക്തമായി. കണ്ണുകൾ പുറത്തേക്ക് പതിപ്പിച്ച് ഇരിക്കുകയാണ്. ബസ്സിലൂടെ ഒന്നുകൂടി കണ്ണോടിച്ചു. എവിടെയും ഒരു സീറ്റും ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇരിക്കുകയേ നിർവാഹമുള്ളൂ. മടിച്ചു മടിച്ചാണെങ്കിലും ആൾക്കരികിലേക്ക് തന്നെ ഇരിപ്പുറപ്പിച്ചു. അരികിലൊരു സ്പർശനം അറിഞ്ഞതുകൊണ്ടായിരിക്കാം ആള് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ കണ്ട അമ്പരപ്പ് ആളുടെ മുഖത്തും നിറഞ്ഞിട്ടുണ്ട്. ഹായ്. ആൾ തന്നെയാണ് ആദ്യം തന്നെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്. എന്താ കാര്യമെന്നറിയാനായി ആളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ഒരു പുഞ്ചിരി ഇടം പിടിച്ചിട്ടുണ്ട്. എവിടേക്കാ? എന്റെ മുഖത്തേക്ക് നോക്കി ആള് ചോദിച്ചു. ബാംഗ്ലൂര്. എങ്ങോട്ടാ? ആളുടെ യാത്രയുടെ ലക്ഷ്യം അറിയാനുള്ളൊരു താല്പര്യം ഉള്ളിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് തന്നെ തിരികെ ചോദിച്ചു. ഞാനും അവിടേക്ക് തന്നെയാ. ഞാൻ മറന്നു, താൻ അവിടെയാണല്ലോ ജോലി ചെയ്യുന്നതല്ലേ? അതേന്ന് തല ചലിപ്പിച്ചു. താനിപ്പോ എത്ര നാളായി അവിടെ? ആള് നിർത്താനുള്ള ഭാവമില്ല. 3 വർഷം കഴിയാറായി. ആഹാ, അപ്പൊ അവിടെയൊക്കെ നന്നായി അറിയായിരിക്കും അല്ലേ? കുഴപ്പമില്ലാതെ അറിയാം. എനിക്ക് കന്നഡ ഭാഷയൊന്നും നല്ല വശമില്ല. അത് പഠിച്ചോളും. ആദ്യം ചെന്നപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം നന്നായിട്ട് സംസാരിക്കും. ജോലിക്കായിട്ട് പോവാണോ? ഒരു കൗതുകത്തിന്റെ പുറത്ത് ആളോട് തിരക്കി. അതെ, ജോലിയായി. ഉള്ളിന്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണർന്നിരുന്നു. ഇനി തൊട്ടരികിൽ ആളുണ്ടല്ലോ. ഇത്രയും നാൾ ഈ നഗരത്തിൽ താമസിച്ചപ്പോഴൊക്കെ ഒറ്റപ്പെട്ടതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. എന്നാൽ ആൾക്കവിടെ ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോൾ ആ ചിന്തയ്ക്കൊരു മാറ്റം വന്നു. തനിക്ക് പ്രിയപ്പെട്ട ഒരാൾ അരികിലുള്ളതുപോലെ. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അരികിലുള്ളപ്പോൾ തോന്നുന്ന സുരക്ഷിത ബോധം അവളെ പൊതിഞ്ഞു. കിള്ളി കിള്ളി കിഴിച്ച് ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് അവൾ എവിടെയാണ് ജോലി കിട്ടിയതെന്നോ താമസമെന്നോ ഒന്നും ചോദിച്ചില്ല. ഇടയ്ക്കിടെ അവന്റെ ഭാഗത്തേക്ക് അവൾ നോക്കിയപ്പോൾ അവൾക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നിയതുകൊണ്ടാവും അവനവളുടെ മുഖത്തേക്ക് നോക്കി പുരികമുയർത്തി. എന്താ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നോട്ടെ, എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. മടിച്ചു മടിച്ചാണെങ്കിലും അവള് പറഞ്ഞു. യാ ഷുവർ, ഇരുന്നോളൂ. അവൻ സമ്മതം അറിയിച്ചപ്പോ തന്നെ അവൾ എഴുന്നേറ്റിരുന്നു. ആ നിമിഷം തന്നെ അവൻ എഴുന്നേറ്റ് കൊടുത്തു. അവള് വിൻഡോ സീറ്റിനരികിലേക്ക് കയറിയിരുന്നു. തൊട്ടരികിലായി അവനും ഇരിപ്പുറപ്പിച്ചിരുന്നു. രണ്ടുപേരുടെയും തോളുകൾ പരസ്പരം ഉരയുന്നുണ്ട്.
ഒരിക്കലെന്തോ സ്വപ്നത്തിൽ കൊതിച്ചതാണ് ഈ യാത്ര. പക്ഷേ വിധി രണ്ടപരിചിതരെ പോലെ യാത്ര ചെയ്യാനാണ് നിശ്ചയിച്ചത്. രണ്ടുപേരും കുറച്ചു സമയം ഒന്നും സംസാരിച്ചില്ല. വണ്ടി ചലിച്ചു തുടങ്ങിയപ്പോഴേക്കും അവൻ മൊബൈലിൽ ഏതോ ഒരു സിനിമ കാണുന്നുണ്ടായിരുന്നു. കുറച്ചധികം നേരം ആള് മൊബൈലിൽ തന്നെയായിരുന്നു. അവൾ അവളുടെ സ്വകാര്യ ഓർമ്മകളുടെ കൂടാരത്തിലും. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ അവിചാരിതമായി ബസ്സിൽ വച്ചോ മറ്റോ ആളെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന്. അപ്പൊ തന്നെ മനസ്സ് തുറന്ന് ആളോടൊക്കെ സംസാരിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഇന്ന് അതിനുള്ള സാഹചര്യം വിധിയൊരുക്കി. എന്നാൽ രണ്ടുപേരും ഒരുപാട് അകലങ്ങളിലാണ്. അരികിലാണെങ്കിലും അകലെ നിൽക്കുന്ന മനസ്സുകൾ. കുറച്ചു കഴിഞ്ഞ ആള് ഫോൺ ഓഫാക്കി ഹെഡ്സെറ്റും തന്റെ ഷോൾഡർ ബാഗിലേക്ക് വെച്ചു. അതിനുശേഷം പുറത്തേക്കുള്ള കാഴ്ചകളിലേക്ക് മിഴിനട്ടു. പൊതുവെ ബസ്സിനാണോ പോവാറുള്ളത്? തന്നോടാണ് ചോദ്യമെന്ന് മനസ്സിലാക്കിയതും ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണർന്നതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത്രയും ആഴത്തിൽ ആ മുഖം ആദ്യമായി കാണുകയാണ്. അല്ലെങ്കിലും ആളോട് സംസാരിക്കുമ്പോൾ ഒന്നും ആ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിനുള്ള ധൈര്യം ഇതുവരെയും വന്നിരുന്നില്ല എന്നതാണ് സത്യം. എന്താ ചോദിച്ചേ? ഒരിക്കൽ കൂടി ചോദിച്ചപ്പോൾ തന്റെ കണ്ണുകളിൽ അവന്റെയും മിഴിയുടക്കി. കുറച്ചു സമയം ആള് മൗനത്തിലായി തന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അല്ല, എന്നും ബസ്സിനാണോ പോകുന്നതെന്ന്? അല്ല, മിക്കപ്പോഴും ട്രെയിനിനാണ് പോകുന്നത്, അല്ലെങ്കിൽ ഫ്ലൈറ്റിന്. ഇന്നിപ്പോൾ രണ്ടും അവൈലബിൾ ആയിരുന്നില്ല. എനിക്ക് ലീവും കുറവായിരുന്നു. അവള് പറഞ്ഞു. ഞാൻ ട്രെയിനിന് പോകാമെന്നാണ് കരുതിയത്. പിന്നെ പരിചയമില്ലാത്ത സ്ഥലമല്ലേ, നമ്മൾ ഏത് സ്റ്റോപ്പിൽ ഇറങ്ങുന്നതെന്നൊന്നും അറിയില്ലെങ്കിൽ പിന്നെ പെട്ടുപോയതല്ലേ, റിസ്ക് എടുക്കണ്ടെന്ന് കരുതി. അതുകൊണ്ടാ ബസ്സിലാക്കിയത് യാത്ര. പിന്നെ കുറച്ച് മലയാളികളെങ്കിലും കാണുമല്ലോ എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ നാട്ടുകാരിയെ തന്നെ കിട്ടിയല്ലോ, അത് ഭാഗ്യം. ചിരിയോട് ആള് പറഞ്ഞപ്പോൾ ഉള്ളിൽ എവിടെയോ ഒരു വേദന ഉടലെടുക്കുന്നത് അവൾ അറിഞ്ഞു. നാട്ടുകാരി, അത്രയേ ഉള്ളൂ തനിക്കുള്ള സ്ഥാനം. അതിനപ്പുറം മറ്റൊരു സ്ഥാനവും അവൻ്റെ ഉള്ളിൽ തനിക്കില്ലെന്ന ആ വാക്കുകളിലൂടെ അവൾക്ക് മനസ്സിലായി. താൻ എന്തൊരു വിഡ്ഢിയാണ്. ഇക്കാലം അത്രയും അവനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ഇപ്പോഴും ഏതോ വിഡ്ഢി പ്രതീക്ഷയുടെ പുറത്ത് ജീവിക്കുന്നു. അവനൊരു നാട്ടുകാരി എന്നതിനപ്പുറം തനിക്ക് യാതൊരു വിലയും നൽകുന്നില്ല. സംസാരിച്ചാൽ ഛർദ്ദിക്കാൻ വരുമോ? തന്റെ സംസാരം അവൾക്കൊരു ബുദ്ധിമുട്ടാകുന്നുണ്ടോ എന്ന സംശയത്തിൽ അവൻ ചോദിച്ചു. അവളില്ല എന്ന് ചുമല് കൂച്ചി. താനധികം സംസാരിക്കാത്ത ടൈപ്പാണോ, അതോ എന്നോട് പണ്ടത്തെ പിണക്കമാണോ? പെട്ടെന്ന് അവനിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞെട്ടലോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നത്തെ പിണക്കം? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു നിമിഷം അത് ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന ഭാവമാണ് അവനിൽ അവൾ കണ്ടത്. അത് കാണെ അവൾക്ക് ചിരി വന്നിരുന്നു. എങ്കിലും ഗൗരവത്തോടെ തന്നെ അവൾ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇല്ല, ഒന്നുമില്ല. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും കുസൃതി തോന്നി. പിണക്കമാണോ എന്ന് ചോദിച്ചു.
അല്ല, ഞാൻ വെറുതെ ചോദിച്ചാ. അവൻ വാക്കി തപ്പി. ഞാൻ പൊതുവെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. അവന്റെ ചമ്മിയ മുഖം കാണെ അവൾ പറഞ്ഞു. പക്ഷെ നല്ല ക്ലോസ് സർക്കിളിൽ നന്നായിട്ട് സംസാരിക്കും. അവനൊന്ന് ചിരിച്ചു മാത്രം കാണിച്ചു. രണ്ടുപേരും കുറച്ചു സമയത്തേക്കൊന്നും സംസാരിച്ചില്ല. ഇടയ്ക്ക് രണ്ടുപേരുടെയും നോട്ടങ്ങൾ പരസ്പരം കണ്ടുമുട്ടി. സ്റ്റീരിയോയിലെ ഗാനം കേൾക്കെ അറിയാതെ അവളുടെ മിഴികൾ അവനിലേക്ക് നീണ്ടിരുന്നു. അവൻ മറ്റെന്തോ ചിന്തയിലാണെന്ന് തോന്നി. അടുത്ത വരി പ്ലേ ആയതും അവനും അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം രണ്ടുപേർക്കും ഒരുപോലെ ഒരു ചമ്മൽ തോന്നിയിരുന്നു. ഇരു ദിക്കുകളിലാക്കി രണ്ടുപേരും നോട്ടം മാറ്റി. പിന്നീട് കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും പരസ്പരം നോക്കിയിരുന്നില്ല. ഇടയ്ക്കിടെ രണ്ടുപേരുടെയും തോളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്. അപ്പോഴും പരസ്പരം നോക്കാൻ രണ്ടുപേരും തയ്യാറായില്ല. എന്തൊക്കെയോ ചോദിക്കാനുണ്ട്, പറയാനുണ്ട്, പക്ഷേ വാക്കുകൾ ലഭിക്കുന്നില്ല. രാത്രിയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോഴാണ് പിന്നീട് പരസ്പരം നോക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നവളെ അവൻ വീണ്ടും സംശയഭാവത്തോടെ നോക്കി. എന്നാൽ അവളോട് ചോദിക്കാൻ മാത്രമുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടിയിലുള്ള എല്ലാവരും ഇറങ്ങിയിട്ടും അവൾ ഇറങ്ങാതിരിക്കുന്നത് കണ്ട് രണ്ടും കൽപ്പിച്ചവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഭക്ഷണം കഴിക്കുന്നില്ലേ? വേണ്ട, വിശപ്പില്ല. ഇനി ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുള്ളതല്ലേ, ഒരു ചായയെങ്കിലും കുടിക്കേ. അവൻ വീണ്ടും നിർബന്ധിച്ചു. അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. എനിക്ക് വേണ്ട, അതുകൊണ്ടാ. ഓക്കെ. അതും പറഞ്ഞവൻ ഭക്ഷണം കഴിക്കാനായി പോയിരുന്നു. ആ ബസ്സിൽ അവൾ മാത്രം അവശേഷിച്ചു. ഇനിയും കുറച്ചധികം യാത്രയുണ്ടെന്ന് ഓർത്തപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി അവൾക്ക്. അങ്ങനെ അവൾ ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവനപ്പോൾ തട്ടുകടയിലിരുന്ന് ദോശയും ചമ്മന്തിയുമാണ് കഴിക്കുന്നത്. അവള് വാങ്ങിയത് ഏതൊക്കെയോ സ്വപ്നങ്ങളിൽ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിട്ടുള്ള നിമിഷങ്ങളാണ് ഇത്. ഉള്ളിലൊരു സന്തോഷം അവളിലും നിറഞ്ഞു നിന്നു. ദോശയും സാമ്പാറുമായിരുന്നു അവള് കഴിച്ചിരുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല മസാല ചായയുടെ ഗന്ധം നാസികയെ കൊത്തി പിടിപ്പിച്ചപ്പോൾ ഒരു മസാല ചായ കൂടി ഓർഡർ ചെയ്തു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് തിരികെ ബസ്സിലേക്ക് കയറിയപ്പോൾ ആൾ അവിടെ നേരത്തെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. തന്നെ കണ്ടതും തനിക്ക് കയറുവാനായുള്ള സൗകര്യം ഒരുക്കി തന്നു. ബാംഗ്ലൂരിലെത്താൻ നാളെ രാവിലെയാകും, വേണമെങ്കിൽ ഉറങ്ങിക്കോ. അവന്റെ മുഖത്തേക്ക് നോക്കി അവള് പറഞ്ഞു. ഒരു ഫുൾ നൈറ്റ് യാത്രയുണ്ടല്ലേ? തിരിച്ചവൻ ചോദിച്ചപ്പോ അതേന്നവൾ തലയാട്ടി കാണിച്ചിരുന്നു. ഇരുളിലെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ട് അവളിരുന്നു. അവിടെ എവിടെയുള്ള വെട്ടങ്ങളും കടന്നുപോകുന്ന ചെറിയ ഗ്രാമങ്ങളും നഗരങ്ങളുമൊക്കെ അവൾക്ക് കാഴ്ചകളായി. എത്ര വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും രാത്രി കാഴ്ചകൾക്ക് മടുപ്പ് തോന്നാറില്ല. അവയെന്നും മനോഹരമായിരിക്കും. പുറത്തെ തണുപ്പ് അപഹരിച്ചപ്പോൾ ഒപ്പമിരുന്ന പലരും ഗ്ലാസ് താഴ്ത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ആ കുളിരും ഒരു പ്രത്യേകത സമ്മാനിക്കുമായിരുന്നു. ബസ്സിൽ കയറിയാൽ അന്നേരം ഛർദ്ദിക്കുന്നവളാണ്. അതുകൊണ്ട് പണ്ടേ തന്നെ ബസ്സിന്റെ ഷട്ടറും ഗ്ലാസും താഴ്ത്തിയുള്ള യാത്രകൾ ഇഷ്ടമല്ല. ഓരോ രാത്രി കാഴ്ചയും കൗതുകത്തോടെ നോക്കുമ്പോൾ അടുത്തൊരുവന്റെ നിശ്വാസം അവൾ അറിയുന്നുണ്ടായിരുന്നു.
അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ കുറച്ചു സമയം ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇത്രയും അരികിൽ തൊട്ടടുത്ത് വിധി അവനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. മറ്റൊരു തുടക്കമാണോ? വെറുതെ മനസ്സിനോട് ചോദിച്ചു. ആ നിമിഷം തന്നെ സ്വയം ശകാരിച്ചു. എന്തിനാണിങ്ങനെ ഇഷ്ടം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നത്? പലകുറി ഇഷ്ടമല്ലെന്നവൻ പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും പുറകെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നി. പക്ഷെ ഇത്രയും തൊട്ടരികെ അവൻ ഇരിക്കുമ്പോൾ അവനെ മറക്കാനും അവനെക്കുറിച്ച് ഓർക്കാനും ആ ഇഷ്ടത്തെ താലോലിക്കാനും സാധിക്കുന്നില്ലെന്ന് അവൾക്കും ഉറപ്പായിരുന്നു. പ്രണയത്തിന് മാത്രമാണ് ഇത്തരത്തിൽ പെരുമാറാൻ സാധിക്കുന്നത്. തിരസ്കരണങ്ങളേറെ വാങ്ങിയാലും വീണ്ടും ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു തലോടലിന് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കും ഹൃദയം. അപ്പുറത്തു നിൽക്കുന്ന ആൾക്ക് നമ്മളെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞാൽ പോലും നമ്മുടെ ഇഷ്ടത്തിന് ഒരു കുറവും വരില്ല. ആ സ്നേഹത്തിന് യാതൊരു കുറവുണ്ടാവില്ല എന്നതാണ് ആ ഇഷ്ടത്തിന്റെ പ്രത്യേകത. ചിന്തകൾ എപ്പോഴും അവനെ ചുറ്റി കറങ്ങുകയാണ്. എപ്പോഴും അവളും ഉറങ്ങിപ്പോയിരുന്നു. അറിയാതെ പോലും അവനിലേക്ക് ചാഞ്ഞു പോകരുതെന്ന് പ്രാർത്ഥിച്ചാണ് അവൾ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തേക്കുള്ള ജനലിൽ ചാരിയിരുന്നിരുന്നു. ജനൽ കമ്പിയിൽ തല ചേർത്ത് വച്ചിരുന്നു. അവളെ കണ്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറന്നത്. കന്നഡ നഗരം ഉണർന്നു കഴിഞ്ഞു. തിരക്കിലേക്ക് ഊളിയിടുകയും ചെയ്തു. കന്നഡയും ഇംഗ്ലീഷും ഇടകലർന്ന ബോർഡുകൾ വെച്ച് ആ സ്ഥലത്തേക്ക് അവൻ എത്തി വലിഞ്ഞു നോക്കി. ഇതിനിടയിലാണ് അവൾ കണ്ണു തുറന്നത്. ആദ്യമേ കാണുന്നത് അവന്റെ മുഖമാണ്. എത്രയോ സ്വപ്നങ്ങളിൽ എന്നും പുലരിയിൽ ഈ മുഖം കണ്ടുണരാൻ കൊതിച്ചിട്ടുണ്ട്. ഇന്നാദ്യമായാണ് ആ ഒരു ഭാഗ്യം തനിക്ക് കൈവന്നത്. ഏതോ സ്വപ്നത്തിൽ എന്നതുപോലെ അവന്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കിയിരുന്നു. തന്നിലേക്ക് മാത്രം ദൃഷ്ടിയൂന്നിയിരിക്കുന്നവളെ കണ്ടതും അവനും അവളെ ശ്രദ്ധിച്ചു പോയിരുന്നു. ആ കണ്ണുകളിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചതുപോലെ. ആദ്യമായി തന്നോട് ഇഷ്ടം പറയാൻ വന്ന ഒരു പഴയ 15-കാരിയെ അവൻ ഓർമ്മ വന്നു. പേടി കൊണ്ട് വിറച്ച് കൈകൾ കൂട്ടിത്തിരുമി തന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരുപാട് പാടുപെട്ട് അവസാനം ദൃഢനിശ്ചയത്തോടെ തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞവളെ പിന്തിരിപ്പിച്ച് വിട്ടിട്ടും പല ആൾക്കൂട്ടങ്ങളിലും താൻ പോലും അറിയാതെ ആ കണ്ണുകൾ തന്നെ തേടി അലഞ്ഞത് എത്രയോ തവണ കണ്ടിരുന്നു. മനഃപൂർവ്വം നോക്കാതെ അവഗണിക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്ന വേദന മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ അത് മാറുമെന്ന് തോന്നി. കാലങ്ങൾക്കിപ്പുറം പള്ളിമുറ്റത്ത് വെച്ച് കണ്ടപ്പോൾ വീണ്ടും ആ കണ്ണുകളിൽ തന്നോടുള്ള അതേ ആരാധനയും കൗതുകവും നിലനിൽക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. എല്ലാവരോടും നന്നായി സംസാരിക്കുമ്പോഴും തന്നോട് മാത്രം ഒരു പ്രത്യേക ഗൗരവം കാട്ടുന്നവളുടെ പ്രകൃതമെന്തെന്ന് മനസ്സിലാകാതെ ഇന്നലെ ചോദിച്ചപ്പോഴും അതേ ഗൗരവത്തോടു കൂടെയുള്ള മറുപടി. എന്താവും അവളുടെ മനസ്സിൽ ഇപ്പോളെന്ന് അറിയാൻ പോലും സാധിക്കുന്നില്ല.
അന്നും ഇന്നും അവളോട് ഒരിക്കൽ പോലും ദേഷ്യം തോന്നിയിട്ടില്ല. സഹതാപവും നിഷ്കളങ്കതയും മാത്രമാണ് തോന്നിയിട്ടുള്ളത്. എന്നാൽ അവളുടെ കണ്ണുകളിലെ സാഗരം തനിക്ക് പറഞ്ഞു തരുന്നത് ഒരു 15-കാരിയുടെ വെറും ഭ്രമം മാത്രമായിരുന്നില്ല അവളുടെ ഉള്ളിലെ ഉറച്ച വികാരമെന്നാണ്. അവളുടെ ഉള്ളിൽ ഇപ്പോഴും മിഴിവോടെ താൻ ഉണ്ടാകുമോ? അവനും എന്തൊക്കെയോ ചിന്തകളിലാണ്. പെട്ടെന്ന് അവനിൽ നിന്നും അവൾ മുഖം മാറ്റി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഇത്രയും സമയം അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നുവെന്ന് അവനും മനസ്സിലാക്കിയത്. രണ്ടുപേർക്കും ഒരേപോലെ ജാള്യത തോന്നിയിരുന്നു. കുറച്ചു സമയം അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി പുറത്തേക്ക് ശ്രദ്ധിച്ചു. തൊണ്ടയ്ക്ക് നല്ല വേദന അവൾക്ക് അനുഭവപ്പെട്ടു. അവന്റെ തോളിൽ അറിയാതെ ചാഞ്ഞു പോകരുതെന്ന് കരുതി ജനൽ കമ്പിയിൽ തലവെച്ച് കിടന്നതുകൊണ്ടാണ്. പുറത്തെ തണുപ്പ് മുഴുവൻ കഴുത്തിലേക്ക് ഏറ്റിട്ടുണ്ട്. ശബ്ദത്തിനും ചെറിയൊരു അടവുണ്ടാകുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. വണ്ടി സ്റ്റാൻഡിൽ നിർത്തിയതേ എല്ലാവരും ഇറങ്ങുന്നത് കണ്ട് അവനവളുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെ തന്നെയാ, അടഞ്ഞ ശബ്ദത്തോടെ അവള് പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. പനിയടിച്ചോ? ഏറെ കരുതലോടെയുള്ള അവന്റെ ആ ചോദ്യം കേൾക്കെ അമ്പരപ്പെട്ടു പോയിരുന്നു അവൾ. പനിയല്ല, ജലദോഷം. ഇന്നലെ മുഴുവൻ ജനൽ തുറന്നിട്ടിരുന്നില്ലേ? ഉച്ചയാകുമ്പോൾ ശരിയായിക്കോളും, എനിക്ക് പതിവാണ്. ബസ്സിലെ തിരക്ക് കുറഞ്ഞപ്പോൾ അവളും തന്റെ ബാഗ് എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ തയ്യാറെടുത്തു. സ്വന്തം ബാഗ് എടുത്തതിന് ശേഷം ആരെയോ കാത്തെന്നതുപോലെ നിൽക്കുന്നവനെ കണ്ടവൾക്ക് അതിശയം തോന്നിയിരുന്നു. ആ കാത്തുനിൽപ്പ് തനിക്ക് വേണ്ടിയാണെന്ന് ഓർത്തപ്പോൾ ഉള്ളിൽ ഒരു സന്തോഷവും പ്രത്യേക അനുഭൂതിയും. ഒരു ചായ കുടിച്ചാലോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഉള്ളമിങ്ങനെ പ്രണയത്താൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാവാം അവൾ എതിർത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും സ്നേഹിക്കുന്നവനാൽ തരളിതമാവാൻ കൊതിക്കുന്ന ഒരു ഹൃദയം ഏതൊരു പെണ്ണിനുമുണ്ടല്ലോ. ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ളൊരു കടയിൽ നിന്നാണ് രണ്ടുപേരും ചായ കുടിച്ചത്. SM മനോഹരമായ AR റഹ്മാന്റെ പ്രണയഗാനം ഒഴുകി വരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചായ ഭയങ്കര കട്ടിയാണല്ലോ. ഇവിടെ കിട്ടുന്നത് എരുമപ്പാല, അതുകൊണ്ടാണ് എനിക്ക് തോന്നി. അല്ല, താൻ എവിടെയാ താമസം? ഞാൻ ഓഫീസിന്റെ ഒരു ഫ്ലാറ്റിലാ. താമസം ശരിയായോ? ഇത്രയും സമയം അവനോടൊന്നും ചോദിക്കാത്തവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, ഓഫീസിൽ ഇന്ന് തന്നെ ഉണ്ടാവുമെന്നാ പറഞ്ഞത്. ഇവിടെയുള്ള മിക്ക കമ്പനികളും അങ്ങനെയാ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് സാലറിയിലൊന്നും കാണില്ല. ഇവിടെ റെന്റ് ഭയങ്കരമാണ്. ഞാൻ താൽക്കാലികമായിട്ട് ഇവിടേക്ക് കയറിയത് ഒരു 6 മാസത്തേക്കേ കാണൂ. അത് കഴിഞ്ഞ് ഗൾഫിലേക്ക് പോകും. അത് ശരിയാവുന്നത് വരെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി. അവൾ വെറുതെ തലയാട്ടി കാണിച്ചിരുന്നു. ഈ അഡ്രസ്സ് എവിടെയാണെന്ന് അറിയാമോ? ഒരു കാർഡ് എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. നമ്മുടെ കോയിക്കൽ രാജൻ കൊച്ചാട്ടന്റെ മോന്റെ അഡ്രസ്സാണ്. അവൻ എൻ്റെ കൂടെ പഠിച്ചതാ. ഇതിവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, ഓട്ടോയിൽ പോകാനുള്ള ദൂരേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, തനിക്കാ റൂട്ടിലാ പോണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു. അല്ല, എനിക്ക് നല്ല ദൂരമുണ്ട്. ഇവിടുന്ന് വേറൊരു ബസ്സിനാ പോകേണ്ടത്.
അവൾ തന്നെയാണ് ഓട്ടോക്കാരനോട് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തത്. ഓട്ടോയിലേക്ക് ബാഗ് വെച്ചവൻ തിരികെ പോകാൻ തുടങ്ങിയപ്പോൾ മനസ്സിന് എന്തോ ഒരു വേദന പോലെ. അത്രയും പ്രിയപ്പെട്ട ഒരാൾ യാത്രയാകുമ്പോൾ ഹൃദയമൊന്ന് വേദനിക്കുമല്ലോ. ഇത്രയും സമയം കൂടെ ഉള്ളതുകൊണ്ട് ഒരു ഗൂഢ സന്തോഷം തന്നെ നിറഞ്ഞിരുന്നു. ഓക്കെ ബൈ, എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ എന്ന് അവളും തലയാട്ടി കാണിച്ചിരുന്നു. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഈ അനാവശ്യ ഗൗരവം ആവശ്യമുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ കേട്ടോ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. ഓട്ടോയിലേക്ക് കയറിയപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ അമ്പരന്ന് പോയിരുന്നു അവൾ. ഫ്ളാറ്റിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും പോകാനുള്ള തിരക്കിലാണ്. ഓഫീസിൽ നിന്ന് പറഞ്ഞിരുന്നു ഇനി ഫ്ളാറ്റിലേക്ക് ചെന്നാൽ മതിയെന്ന്. അല്പം മടിയോടെയാണെങ്കിലും അവിടേക്ക് കയറി ചെന്നിരുന്നു. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരിൽ പലരും തങ്ങളുടെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്നവരാണ്. വേറെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് മാത്രം. കൂട്ടത്തിൽ സഞ്ജീവ് എന്നൊരാൾ മാത്രമാണ് മലയാളി. ബാക്കിയുള്ളവരെല്ലാം കന്നഡക്കാർ തന്നെയാണ്. എല്ലാവരുമുള്ള സമയമായതുകൊണ്ട് തന്നെ പരിചയപ്പെടുകയും ചെയ്തു. രണ്ടുപേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ സഞ്ജീവാണ് പറഞ്ഞത്. താൻ വെബ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലാണല്ലേ? അല്ല, അക്കൗണ്ട്സിൽ, അവള് പറഞ്ഞു. അപ്പൊ ഇനി വരുന്ന ആളായിരിക്കും ആ ഡിപ്പാർട്ട്മെന്റിലുള്ളത്. അക്കൗണ്ടന്റ് ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അതൊരു മെയിലായിരിക്കും എന്ന്, സഞ്ജീവ് പറഞ്ഞു. എല്ലാവരും ഓഫീസിലേക്ക് പോകാൻ നിൽക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവർ നിർബന്ധിച്ചുവെങ്കിലും വേണ്ടെന്നും ക്ഷീണമാണെന്നും പറഞ്ഞു മാറി. ഇന്ന് തന്നെ ഒരാൾ കൂടി വരുമെന്നും വരികയാണെങ്കിൽ റൂം തുറന്നു കൊടുത്താൽ മതിയെന്നും പറഞ്ഞാണ് നാലുപേരും യാത്ര പറഞ്ഞത്. ഒരു ഫ്ളാറ്റിൽ 6 പേരാണ് താമസം. ഉച്ചയ്ക്ക് ശേഷം വർക്ക് ഫ്രം ഹോം എടുക്കാമെന്ന് തീരുമാനിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുളിച്ചു. അമ്മയുണ്ടാക്കിയ സാധനങ്ങൾ കുറച്ചെടുത്ത് കഴിച്ചു. ഒപ്പം ഒരു കട്ടൻ ചായയും ഇട്ടു. അതുമിട്ട് കുടിച്ചുകൊണ്ട് കുറച്ച് സമയം ഇരുന്നു. പിന്നെ വീട്ടിലേക്ക് വിളിച്ച് എത്തിയെന്ന് അറിയിച്ചു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് രാത്രിയിൽ ഉറക്കം ശരിയാവാത്തത് കൊണ്ടും നേരെ ബെഡിലേക്ക് വീണു. നന്നായി ഉറങ്ങി വന്നപ്പോഴാണ് ഡോർബെല്ല് കേട്ടത്. ഉറക്കത്തെ അലോസരപ്പെടുത്തിയത് ആരാണെങ്കിലും അല്പം ദേഷ്യത്തോടെ കതക് തുറന്നപ്പോൾ മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് അമ്പരന്നിരുന്നു. സ്വപ്നം കാണുകയാണോ എന്ന സംശയം തോന്നിയതുകൊണ്ട് തന്നെ കണ്ണുകൾ കൂട്ടിത്തിരുമി ഒരിക്കൽ കൂടി മുൻപിൽ നിൽക്കുന്ന ആളെ സാം തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയിരുന്നു അവൾ. താനിവിടെ ഇവിടെയാണോ താമസം? തന്നെ പോലെ തന്നെ അവനും ഞെട്ടിയിട്ടുണ്ടെന്ന് ആ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. യാന്ത്രികമായി അവൾ തല ചലിപ്പിച്ചു. എൻ്റെ ഓഫീസിലായിരുന്നോ ജോലി കിട്ടിയത്? TNM-ലാണോ താൻ ജോലി ചെയ്യുന്നത്? അതെ, അവിടെ തന്നെയാണ് എനിക്കും ജോലി കിട്ടിയത്. ഞാൻ വെബ് സെക്ഷനാണ്. താനോ? ഞാനവിടെ അക്കൗണ്ട് സെക്ഷനാ. അവൻ പറയുന്നത് കേട്ട് അവൾ അമ്പരന്ന് പോയിരുന്നു. ഒരു നിമിഷം കൊണ്ട് വിധി തന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവൾ ചിന്തിച്ചു പോയിരുന്നു. കുറച്ചു മുൻപ് ഈ സാന്നിധ്യം തന്റെ അരികിൽ നിന്നും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വേദനിച്ചവളാണ്. ഇപ്പോഴിതാ വീണ്ടും തനിക്ക് അരികിലേക്ക് തന്നെ അവനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. താനെന്താ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നത്? നമ്മൾ ഏത് കമ്പനിയിലാണെന്നൊന്നും സംസാരിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഞെട്ടൽ. ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ അറിഞ്ഞേനെ. അതുകൊണ്ടാണ് പറയുന്നത് അനാവശ്യ ഗൗരവം പാടില്ലെന്ന്.
അപ്പോ മസിൽ പിടിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കായിരുന്നല്ലോ, ചിരിയോടെ അവൻ ചോദിച്ചു. എനിക്കകത്തോട്ട് കയറാലോ അല്ലേ? ചിരിയോടെ അവൻ ചോദിച്ചപ്പോ അവള് വാതിൽ നിന്നു മാറി നിന്നു. സോറി, അല്പം ചമ്മലോടെ അവള് പറഞ്ഞു. ഇവിടെ എത്ര പേരാ താമസം? ശരിക്കും എനിക്കും അറിയില്ല, ഞാനും ഇന്നിങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ഫ്ലാറ്റ് ഷെയർ ആയിരുന്നു. അവരിവിടെ നിന്ന് പോയതുകൊണ്ട് ഇപ്പോൾ ഓഫീസ് അക്കോമഡേഷൻ എടുത്തത്. ഞാൻ വന്നപ്പോൾ ഇവിടെ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 2 ബോയ്സ്, 2 ഗേൾസ്. ഒരു ഫ്ലാറ്റിൽ 2 പേരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. 6 പേരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, റൂമും ബാത്റൂമും ഒക്കെ എവിടെയാണെന്ന് ഒന്ന് കാണിച്ചു തരാമോ? നല്ല ക്ഷീണമുണ്ട്, അത്രയും യാത്ര ചെയ്ത് വന്നതുകൊണ്ട്. അവൾ തന്നെയാണ് ബാത്റൂമും റൂമും ഒക്കെ അവന് കാണിച്ചു കൊടുത്തത്. കുളി കഴിഞ്ഞതും അവൻ അവൾ കാണിച്ച റൂമിലേക്ക് പോയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ റൂമിനരികിലേക്ക് ചെന്നപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. അവൾക്ക് ആ നിമിഷം തന്നെ ഉറക്കം നഷ്ടപ്പെട്ടു എന്നതാണ് സത്യം. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് അവൾ ചിന്തിച്ചു. പിന്നെ ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. പുതിയ ഫ്ലാറ്റിലേക്ക് എത്തിയത് വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആദി കയറി. ഒപ്പം ആൺകുട്ടികൾ കൂടി ഫ്ലാറ്റിൽ താമസമുണ്ടെന്ന് അറിഞ്ഞതോടെ അമ്മ കിള്ളി കിള്ളി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. അവസാനം സാമും ഈ ഫ്ലാറ്റിലാണെന്ന് പറഞ്ഞതോടെ അമ്മയ്ക്ക് അമ്പരപ്പായി. ഞാനും ആളുമാണിന്ന് പുതുതായി ഇവിടേക്ക് വന്നത് എന്നും അവിചാരിതമായി ബസ്സിൽ വെച്ച് കണ്ടുവെന്നും ഒക്കെ അമ്മയോട് പറഞ്ഞിരുന്നു. 3 പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ചാണ് താമസമെന്ന് കേട്ടപ്പോൾ തന്നെ അമ്മയുടെ ഉറക്കം പോയെന്ന് രണ്ടാമത് അമ്മ പറഞ്ഞ ഡയലോഗിൽ നിന്നും മനസ്സിലായി. കല്യാണത്തിനൊരു നല്ല ആലോചന ഒത്തു വന്നിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരുന്നു. ബാൽക്കണിയിൽ വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡോറിന്റെ അരികിൽ ഒരു കൊട്ട് കേട്ടത്. നോക്കിയപ്പോൾ ആള് തൻ്റെ അരികിൽ വന്ന് നിന്ന് ഡോറിൽ കൊട്ടുകയാണ്. ഞാൻ ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് പോവാ, താൻ വരുന്നു എന്ന് ചോദിക്കാനാ, അവൻ അവളോടായി പറഞ്ഞു. ഇല്ല പൊയ്ക്കോളൂ, ഇവിടെ ഫ്രൂട്ട്സും ബ്രെഡും ഒക്കെ ഉണ്ട്, ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഓക്കെ, എനിക്ക് അത്യാവശ്യമായിട്ട് ശരിയായിട്ട് തന്നെ കഴിക്കണം, കാരണം ഞാൻ ഇന്നലത്തെ ഫുഡ് പോലും ശരിയായിട്ടില്ല. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നല്ല വിശപ്പ്, ഞാൻ പോയിട്ട് വരാം. ഇത്രയും വിശദമായി തന്നോട് അവൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. പലവട്ടം അവൻ തന്നോട് കുറച്ച് ഫ്രീ ആയി സംസാരിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. താൻ ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുൻപ് അവൻ ഇങ്ങനെയായിരുന്നു തന്നോട് കാണുമ്പോഴൊക്കെ. ഒരുപാട് സംസാരിക്കുമായിരുന്നു. ആൾ വളരെ ഫ്രണ്ട്ലി ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. തൻ്റെ മനസ്സെന്നാണോ അവന് മുന്നിൽ തുറന്നത് അന്നു മുതലാണ് തങ്ങൾക്കിടയിൽ തമ്മിൽ വലിയൊരു മൗനം ഉടലെടുത്തത്. അതൊരു സുഹൃത്തിനോട് എന്നതുപോലെ അവൻ ഇപ്പോൾ തന്നോട് സംസാരിച്ചപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കൈവന്നതുപോലെ. പോയിട്ട് വാ, ഒരു പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ സമ്മതമറിയിച്ച് പോവുകയും ചെയ്തു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ബ്രെഡും ന്യൂട്ടലയും ഇരിപ്പുണ്ട്. അമ്മച്ചി തന്നു വിട്ടത് എന്തൊക്കെയാണെന്ന് നോക്കി. അതിൽ കുറച്ച് ചക്കയും ഏത്തക്കയും ഉപ്പേരിയും ഉണ്ണിയപ്പവും ചമ്മന്തിപ്പൊടിയും അച്ചാറുകളുടെ പല സെക്ഷനുമുണ്ട്.
അതൊക്കെ എടുത്ത് അടുക്കളയിലെ റാക്കിലായി വെച്ചു. കുറച്ച് അരി ഇടുകയായിരുന്നെങ്കിൽ കൂട്ടാനുള്ളതൊക്കെ തന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു. ഫ്രിഡ്ജിൽ നിന്നും ഒരു മുട്ടയെടുത്ത് ഓംലേറ്റ് ആക്കി. ഒപ്പം ബ്രെഡ് രണ്ട് സൈഡിലും നെയ്യ് ഒഴിച്ച് ചെറുതായി ഒന്ന് മുറിച്ചെടുത്തു. അതിൽ ന്യൂട്രല തേച്ച് കഴിച്ചു. ഒപ്പം വരുന്ന വഴിയിൽ വാങ്ങിയൊരു ഡ്രാഗൺ ഫ്രൂട്ട് കൂടി മുറിച്ചു. അതുകൂടി ആയപ്പോഴേക്കും ഉച്ചക്കത്തെ ഭക്ഷണം ഗംഭീരമായി എന്ന് തോന്നി. ഭക്ഷണം കഴിഞ്ഞതും ഒരു പുസ്തകവും എടുത്ത് ഫ്ലാറ്റിന്റെ ബാൽക്കണിയിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോർബെൽ മുഴങ്ങി. തുറന്നപ്പോൾ സഞ്ജീവാണ്. ചിരിയോടകത്തേക്ക് കയറി. ആ സമയത്ത് തന്നെയാണ് സാമു അവിടേക്ക് വരുന്നത്. സാമിനെ കണ്ട് മനസ്സിലാവാതെ സഞ്ജീവ് നിൽക്കുന്നത് കണ്ടുകൊണ്ട് ശ്വേത തന്നെ മറുപടി പറഞ്ഞു. വെബ് സെഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ വരാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആളാ. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണെന്ന് സഞ്ജീവ്. സഞ്ജീവിനെ ശ്വേത സാമിന് പരിചയപ്പെടുത്തി. ഹായ് ബ്രോ, അവന് നേരെ കൈനീട്ടിക്കൊണ്ട് സാം പറഞ്ഞു. സഞ്ജീവും തിരികെ കൈകൊടുത്തു. 5 മിനിറ്റ് കൊണ്ട് തന്നെ രണ്ടുപേരും നല്ല സൗഹൃദമായെന്ന് തോന്നിയിരുന്നു. നിങ്ങളെപ്പോ പരിചയപ്പെട്ടു? ശ്വേതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സഞ്ജീവ് ചോദിച്ചു. ഞങ്ങൾ നേരത്തെ പരിചയക്കാരാ, മറുപടി പറഞ്ഞത് സാമാണ്. എങ്ങനെ? ആകാംക്ഷയോടെ സഞ്ജീവ് ചോദിച്ചു. ഞങ്ങൾ ഒരേ നാട്ടുകാരാ. സാം എന്തെങ്കിലും മറുപടി പറയും മുൻപേ ചാടിക്കയറി ശ്വേത പറഞ്ഞിരുന്നു. അവനവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഥ ഇനിയാണ് ട്രാക്കിലെത്തുന്നത്. ഇനി നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് തോന്നുന്നു.